അച്ഛാ, സ്ത്രീ സ്വാതന്ത്ര്യമില്ലാത്ത മറ്റൊരു അഫ്ഗാനായി മാറുകയാണോ നമ്മുടെ ഈ UK?
അമലെ, 11 വയസ്സുള്ള മുതലുള്ള കുട്ടികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവിടെയുള്ള സംവിധാനങ്ങൾ, പോലീസും കോടതിയൊക്കെ നോക്കൂത്തികളായിട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബ്രിട്ടനിലെ പെൺകുട്ടികളുടെ മാനം നടുറോട്ടിൽ പിച്ച് ചീന്തപ്പെടുമ്പോൾ അധികാരപ്പെട്ടവർ മൗനം പാലിക്കുന്നത് അധികാര മോഹത്തിന്റെ പുറത്തല്ലേ? അച്ഛാ, യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ രാജ്യമെന്ന് അറിയപ്പെടുന്ന UKയിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ കേരളത്തിന് സമാനമായ ലവ് ജിഹാദ് വളർന്നു വരുന്നതിൻ്റെ കാരണം എന്താണ്?
അമലെ, ഇത് സമാനമായൊരവസ്ഥ എന്നല്ല നമ്മൾ പറയുന്നത്, ഇത് ഭീകരമായിട്ടൊരവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും ഭീകരമായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ജൂലൈ 24-ാം തീയതിയോ അല്ലെ ഡിസംബർ 14-ാം തീയതിയൊക്കെ മരിച്ച കുട്ടികളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഇതിനകത്ത് പെട്ടുപോയിട്ട് അത് ആരും അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല, ആരും അറിയാതെ മരിച്ച കേസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.
UKയിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ വിക്ടിം അല്ലെങ്കിൽ ഇരയായി തീർന്ന ലൂസിയുടെ കേസ് എന്താണ്? ആരാണ് ലൂസിക്കെതിരെ നിന്നത്? പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരുടെ വോട്ടിൻ്റെ പുറത്ത് ഇന്ന് ബ്രിട്ടൻ ഭരിക്കുന്ന ലിബറൽ പാർട്ടിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ട്രംപിൻ്റെ ഉപദേശക സമിതി അംഗവും പ്രമുഖ വ്യവസായിയുമായ Elon musk ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുമ്പോൾ ഇത് പുതിയ ചർച്ചകളിലേക്കാണോ വഴിവെക്കുന്നത്? എന്താണ് ഇപ്പോൾ UKയിൽ സംഭവിക്കുന്നത്? ആരാണ് ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ? UK മറ്റൊരു അഫ്ഗാനും പാകിസ്ഥാനുമായി മാറുമോ? ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കുവാൻ എത്തിയിരിക്കുന്നത് ഇന്നിൻ്റെ ശബ്ദമായ തറേക്കടവിലച്ചനാണ്. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ. അച്ഛാ, നമ്മൾ കുറേ ന്യൂസുകളിലൊക്കെ കേൾക്കുകയുണ്ടായി ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ എന്ന്. UKയിൽ ഇപ്പോൾ ഉടലെടുത്ത ഒരു നെയിമാണ് ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ. യഥാർത്ഥത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന അകൃത്യങ്ങൾ എന്താണ്? എന്താണ് അവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്?
ശരിയാണ് അമലെ, ഈ ജനുവരി 1-ാം തീയതി Elon musk തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ, പ്രത്യേകിച്ച് ട്വിറ്ററിലൂടെയൊക്കെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള keirstarmer വളരെ നിശിതമായി, അതുപോലെ കൂടെയുള്ള ജസ് ഫിലിപ്സിനെയും വളരെ നിശിതമായിട്ട് വിമർശിച്ചു. കാരണം വളരെ ദീർഘകാലമായിട്ട് ബ്രിട്ടനിലുള്ള വെള്ളക്കാരായ ചെറിയ പെൺകുട്ടികളെ, 11 വയസ്സ് മുതലുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിക്കുന്ന സംഘങ്ങൾക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു വിമർശനം. ഈ വിമർശനം Elon musk വലിയൊരു നേതാവായതുകൊണ്ട് തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു, ചർച്ചകൾ വന്നു. ഇദ്ദേഹം ഇങ്ങനെ വിമർശിക്കാനായിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങളിൽ 2008 മുതൽ 13 വരെയുള്ള കാലത്ത് ഈ Keir Starmer director of public prosecutions ആയിരുന്നു. ഇദ്ദേഹമായിരുന്നു അത് നോക്കേണ്ടിയിരുന്നത്. 2020 മുതൽ ഇദ്ദേഹം ലേബർ പാർട്ടിയുടെ ലീഡറുമാണ്. എന്നിട്ട് ഇദ്ദേഹം കാര്യമായിട്ട് ഈ വിഷയത്തിൽ ഒന്നും ചെയ്തില്ല എന്നുള്ളതായിരുന്നു ചർച്ചാ വിഷയം, അല്ലെങ്കിൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ചർച്ച വന്നപ്പോൾ എന്താണ് സത്യങ്ങൾ എന്നുള്ളത് ആളുകൾ പഠിച്ചു തുടങ്ങി. അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോൾ GROOMING gang എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെറിയ ടീനേജ് പെൺകുട്ടികളെ വശത്താക്കിയിട്ട് അവർക്ക് സമ്മാനവും കാര്യങ്ങളും കൊടുത്ത് വശത്താക്കിയിട്ട് അവരെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിക്കുന്ന സംഘങ്ങളുടെ, ബലാത്സംഗം ചെയ്യുക മാത്രമല്ല പിന്നീട് ഗ്രൂപ്പിലേക്ക് അവരെ കൈമാറുകയും ഒക്കെ ചെയ്യുന്ന സംഘങ്ങളെയാണ് GROOMING gang എന്ന് പറയുന്നത്. ഇവരെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, 2013 അവരുടെ കോടതിയുടെ വിധി അനുസരിച്ച് തന്നെ പറയുകയാണെങ്കിൽ, ഇവർ സ്കൂളുകളുടെയൊക്കെ പരിസരങ്ങളിൽ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ആരാണ് ഒറ്റപ്പെട്ട് നടക്കുന്നത്, ആരെയാണ് ഇവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള, നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദൊക്കെ ചെയ്യുന്നത് പോലെ ഇവരെ എങ്ങനെയാണ് ആരെയാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരുമായിട്ട് സാവധാനം ബന്ധം സ്ഥാപിക്കുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു, മദ്യം കൊടുക്കുന്നു, സിഗരറ്റ് കൊടുക്കുന്നു, ഇങ്ങനെ അവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചെടുക്കുകയാണ്. അതായത് ബോയ് ഫ്രണ്ടായിട്ടൊക്കെ ആയിട്ട് മാറുകയാണ്. അതിനുശേഷം അത് അമിതമായിട്ട് ബന്ധമായതിനു ശേഷം സാവധാനം മാതാപിതാക്കളിൽ നിന്ന് അവരെ അകറ്റുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലും ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാതാപിതാക്കളും സാവധാനം അകറ്റുന്നു, എന്നിട്ട് ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുന്നു. അങ്ങനെ വിധേയമാക്കിയ ശേഷം ഇത് അവർ തന്നെ പലര് ഗ്രൂപ്പിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരെ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്നു. ഇതും അവിടെ നടക്കാറുള്ളതാണ്. അവരുടെ വീഡിയോകൾ പിടിക്കുന്നു. എന്നിട്ട് ഇവരെ ഇത് സാധാരണ നടക്കുന്ന, ഇത് ഒത്തിരി പ്രായം ഒത്തിരിയുള്ള വലിയ പിള്ളേരൊന്നുമല്ലോ, ഇത് സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നൊക്കെ അവർ പറഞ്ഞ് ധരിപ്പിക്കുന്നു. ഈ പരാതി അവർ കൊടുക്കുകയില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. അതായത് അതിനുള്ള വഴികളൊക്കെ അവർക്കുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പരാതി പറഞ്ഞാൽ അവരുടെ തന്നെ കുറ്റമാണ് ഇതെന്ന് വരുത്തി തീർക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഈ ഗാങ്ങുകളെയാണ് ഈ ഗ്രൂമിങ് ഗാങ്ങുകൾ എന്ന് പറയുന്നത്.
അച്ഛാ, ഇത്രയും ഭീകരമായ ഒരവസ്ഥ UK-യിൽ സംജാതമായിട്ടും അവിടുത്തെ അധികാരികൾ, പ്രത്യേകിച്ച് പോലീസുമൊക്കെ കണ്ണടയ്ക്കുകയാണോ? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതുപോലെ ഗ്രൂമിങ് ഗാങ്സിൻ്റെ പ്രശ്നം ആദ്യമായിട്ട് വെളിച്ചത്തേക്ക് വരുന്നത് റോത്തർഹാം എന്ന് പറയുന്ന ആ സിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ 2002 ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് 11 വയസ്സ് മുതലുള്ള കുട്ടികളുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. 2003 അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് അന്നൊരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ ദുരുപയോഗം ഉണ്ടെന്ന് റിപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ അത് അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. 2010 റിസ്കി ബിസിനസ് എന്ന ഒരു പ്രാദേശിക ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് റോദർഹാമിലെ പെൺകുട്ടികൾ ദീർഘകാലമായിട്ട് ഇങ്ങനെ ദുരുപയോഗിക്കപ്പെടുന്നതായിട്ട് അധികാരികളെ അറിയിച്ചു. പക്ഷേ ആ റിപ്പോർട്ടും അവഗണിക്കപ്പെട്ടു. 2010 തന്നെ റോദർഹാമിലെ പ്രാദേശിക അധികാരികൾ പിന്നീട് ഒരു അന്വേഷണ ഉത്തരവിട്ടു. അതിന് ഓപ്പറേഷൻ സെൻട്രൽ എന്നാണ് പറയുക. 2000 മുതൽ 2010 വരെയുള്ള കേസുകൾ പഠിക്കാനായിട്ടായിരുന്നു ഈ അന്വേഷണം ഉത്തരവിട്ടത്. അതിനുശേഷം 2013 ഇതിൻ്റെ ബാക്കിയായിട്ട് 5 പേര് കുറ്റക്കാരായിട്ട് വിധിക്കപ്പെട്ടു. ഇരകൾ 12 മുതൽ 16 വയസ്സ് വരെയുള്ള ആളുകളാണെന്ന് കണ്ടെത്തി. അതിനെക്കുറിച്ച് നടന്ന വിധി പീറ്റർ റൂക്ക് എന്ന് പറയുന്ന ജഡ്ജിയുടെ വിധി നമുക്ക് ഇൻ്റർനെറ്റിൽ വായിക്കാൻ അവൈലബിൾ ആണ്. വളരെ ഹീനമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നും അത് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വിധിയൊക്കെ നമ്മൾ നെറ്റിൽ വായിക്കാനായിട്ട് കിട്ടും. ഇത് ജനശ്രദ്ധയെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നു. 2013 തന്നെ വീണ്ടും അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ ക്ലോവർ ലോഞ്ച് ചെയ്തു. പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു ഈ ബലാത്സംഗത്തിനും ഇങ്ങനെ കൂട്ടബലാത്സംഗം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. 8 പേര് കുറ്റം നിഷേധിച്ചു എന്നാണ് ഒരു സ്ഥലത്ത് വായിച്ചത്. 2013 തന്നെ ആൻഡ്രൂ നോർഫോൾക്ക് എന്ന് പറയുന്ന ഒരു കുറ്റാന്വേഷണ റിപ്പോർട്ടർ ടൈംസ് മാഗസിനിൽ ഇതിനെക്കുറിച്ച് ഒരു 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 ലേഖനം പ്രസിദ്ധീകരിക്കുന്നു. അത് നടന്നുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ മാത്രം കഴിവുള്ളതായിരുന്നു. അതുകൊണ്ട് 2013 റോദർഹാമിലെ സിറ്റി കൗൺസിൽ, അത് മെട്രോപൊളിറ്റൻ ബോറോ കൗൺസിൽ എന്ന് പറയുന്ന കൗൺസിൽ, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാനായിട്ട് പ്രൊഫസർ അലക്സിസ് ജെ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകനെ നിയോഗിച്ചു. അദ്ദേഹം പഠിച്ച റിപ്പോർട്ടാണ്, അതിൻ്റെ പേര് independent enquiry into child sexual exploitation in Rotherham എന്നാണ്. 1997 മുതൽ 2013 വരെ. അതിൻ്റെ റിപ്പോർട്ട് 2014 പുറത്തു വന്നു. അത് പുറത്തു വന്നത് ഭീകരമായിട്ടുള്ള സത്യങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ 1400 പെൺകുട്ടികൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ വർഷങ്ങളിൽ. അത് ഈ പട്ടണത്തിൽ 2,70,000 ആളുകളെ ആകപ്പാടെ ഉള്ളൂ എന്ന് ഓർത്തുകൊള്ളണം. പീഡിപ്പിക്കപ്പെട്ടത് മുഴുവനും വെള്ളക്കാരായിട്ടുള്ള പെൺകുട്ടികളായിരുന്നു. ഇവർ ബന്ധം സ്ഥാപിച്ചു തുടങ്ങുന്നു, ദുരുപയോഗം ആരംഭിക്കുന്നു, പല സ്ഥലത്തും കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, കടുത്ത ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു, പിന്നെ ഇതാരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുന്നു, ഭീഷണിപ്പെടുത്തുന്നു.
ഈ കുറ്റവാളികളിൽ മിക്ക ഭാഗവും പാകിസ്ഥാനികളായിരുന്നു. ഇരകൾ ഭയപ്പെടുകയും നിശബ്ദരാക്കപ്പെടുകയും ചെയ്തു. സഹായം തേടുക അവർക്ക് അസാധ്യമായി. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്ന് റിപ്പോർട്ട് വന്നത്. ഇതിൽ ഭരണചന്ദ്രം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ദുരുപയോഗം അറിഞ്ഞിട്ടും പോലീസും അധികാരികളും നിസ്സംഗത പാലിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇരകളിൽ കുറ്റം ആരോപിക്കപ്പെട്ടു. ഇവരാണല്ലോ മയക്കുമരുന്ന് അടിമയാക്കുന്നത്, ഇവർ മയക്കുമരുന്ന് അടിമകളാണെന്ന് പറഞ്ഞു. പിന്നെ ഇരകളും വീട്ടുകാരും അവഗണിക്കപ്പെട്ടു. അവർ ശാരീരിക, മാനസിക, വൈകാരിക പീഡനങ്ങൾക്ക് വിധേയമായി.
അച്ഛാ, UK കൗമാര കുട്ടികൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവിടുത്തെ അധികാരവർഗങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നതിൻ്റെ കാരണം ഒന്ന് വ്യക്തമാക്കാമോ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. 2023 ഋഷി സുനാക്ക് ഒരു കമ്മിറ്റി നിയോഗിക്കുകയുണ്ടായി, ഒരു കമ്മീഷനെ. അവർ child sexual exploitation task force എന്നാണ് അതിന് പറയുന്നത്. അവർ 1.5 ലക്ഷത്തോളം കുട്ടികളിങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 550 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അധികാരികൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു അടിസ്ഥാനപരമായ രാഷ്ട്രീയ കാരണമാണുള്ളത്. കുറ്റവാളികൾ അധികവും പാകിസ്ഥാനികളാണെന്നാണ് റിപ്പോർട്ട്. അത് ഭരിക്കുന്ന ലേബർ പാർട്ടിക്ക് 15 പാകിസ്ഥാനി MP-മാരുണ്ട് അവരുടെ കൂടെ, 15 എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾ അധികവും വോട്ട് ചെയ്യുന്നത് ഈ ലേബർ പാർട്ടിക്കാണ്. ലേബർ മുസ്ലിം നെറ്റ്വർക്കിന് 200-250 മുസ്ലിം കൗൺസിലേഴ്സ് അധികാര സ്ഥാനങ്ങളിലുണ്ടെന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് ഡാറ്റ എനിക്ക് കിട്ടിയില്ല. 2019 ജനറൽ ഇലക്ഷനിൽ 80% മുസ്ലിങ്ങളും ഈ ലേബർ പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്. എന്നാൽ അതിനുശേഷം ഈ 2024 ഇലക്ഷൻ വന്നപ്പോൾ ഈ ബ്രിട്ടൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, പലസ്തീനായെ അവഗണിക്കുന്നു എന്ന് കണ്ടപ്പോൾ പല പ്രധാന സീറ്റുകളും അവർക്ക് നഷ്ടമാവുകയും വോട്ട് കുറയുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ പലസ്തീനിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ നേരിട്ട് സ്ഥാനാർത്ഥികളായിട്ട് വന്നപ്പോഴും ഇവരുടെ വോട്ട് പോയി. അപ്പം ഇങ്ങനെ വോട്ട് പോകുന്നത് കൊണ്ട് ഇവരെ പ്രീണിപ്പിക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ളതുപോലെ രാഷ്ട്രീയ പ്രീണനം, മതപ്രീണനം എന്ന് പറയാം, പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഒന്നും പറയില്ല, പറഞ്ഞാൽ അവരുടെ വോട്ട് പോകുന്നുള്ള പേടി. ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഈ ജനുവരി 8-ാം തീയതി ഇതിന് അന്വേഷണം വേണമെന്ന് കൺസർവേറ്റീവ് പാർട്ടി ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിരുന്നു, ഒരു എൻക്വയറി വേണമെന്ന്. അത് ടോട്ടലായിട്ട് റിജക്റ്റ് ചെയ്യാനായിട്ട് ഈ MP-മാർക്ക്, ലേബർ MP-മാർക്കെല്ലാം നിർദ്ദേശമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ വഖഫിനെതിരെ അമെൻമെൻറ്റിനെതിരെ വോട്ട് ചെയ്യണമെന്ന് ഇവിടെയുള്ള ഭരണ പ്രതിപക്ഷങ്ങൾ അവരുടെ ആളുകളോട് പറഞ്ഞതുപോലെ തന്നെ ഈ പാർട്ടിക്ക് ഇങ്ങനെ ചെയ്ത് ഏതാണ്ട് സമാനമായിട്ടുള്ള സംഭവങ്ങളാണ്.
പല ദുരുപയോഗങ്ങളുടെ റിപ്പോർട്ടുകൾ വരുമ്പോൾ, ഇനി ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ദുരുപയോഗങ്ങളുടെ റിപ്പോർട്ട് വരുമ്പോൾ ഇത് ഈ പാകിസ്ഥാനികളാണെന്ന് റിപ്പോർട്ട് വരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണെന്ന് റിപ്പോർട്ട് വരുന്നു. അപ്പം ഇവർക്കെതിരെ സംസാരിച്ചാൽ ഉടനെ അവരുടെ ഇങ്ങനെ ഒരു ശീലമുണ്ട്, എന്താണെന്നറിയാമോ? അത് അവൻ വംശീയവാദി എന്ന് പറയുക, ഇല്ലെങ്കിൽ അവൻ ഇസ്ലാമോഫോബാണെന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളങ്ങനെ നമ്മുടെ നാട്ടിലുണ്ട് ക്രിസംഗിയാണെന്ന് പറയുക, എന്തെങ്കിലും ഒരു സത്യം വിളിച്ചു പറഞ്ഞാൽ ക്രിസംഗിയാണെന്ന് പറയുക, അങ്ങനെ എന്തെങ്കിലും ഒരു ചാപ്പ് കുത്തി അങ്ങോട്ട് വിടുക എന്നുള്ളത് ഇത് അവർക്കും ഭയമാണ്. കാര്യം എന്താണെന്ന് ഇങ്ങനെ ചാപ്പ് കുത്തി കഴിയുമ്പോൾ ഇവർ പിന്നെ എപ്പോഴും ഒബ്സർവ് ചെയ്യപ്പെടുക, അവരെ സമൂഹത്തിനൊരു അല്പം മാറ്റി നിർത്തുക, ഇങ്ങനെയൊക്കെയുള്ള ശീലം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ശാപ്പ കുത്തപ്പെടുമോ എന്ന് പേടിച്ചിട്ട് ആരും മിണ്ടുകയില്ല, മിണ്ടണമെന്ന് വിചാരിക്കുന്നവർ പോലും മിണ്ടുകയില്ല. പിന്നെ ഇത് കട്ട് ചെയ്യണേ, അല്ല ഇല്ല, നിവൃത്തിയില്ലാതെ വരുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ പ്രൈം മിനിസ്റ്റർ തന്നെ സംസാരിക്കുമ്പോൾ ഇത് ഏഷ്യക്കാരാണെന്ന് പറഞ്ഞേക്കും.
കേട്ടോ
ഏഷ്യക്കാരാണെന്ന് പറഞ്ഞാൽ എന്നാ കാര്യം? ഏഷ്യക്കാരാണെന്ന് ശരിയല്ലേ? പക്ഷെ അർദ്ധസത്യമാണെന്ന് നമുക്കറിയാമല്ലോ. ഏഷ്യക്കാരാണെന്ന് പറയുമ്പോൾ ഉടനെ സിഖുകാരും അവരും ഇവരുമൊക്കെ ഞങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയും. ഉടനെ അത് ആ പ്രശ്നം ആ വഴി അങ്ങ് പോകും. ഇങ്ങനെ ഇവർക്ക് ഈ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും മിണ്ടാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിവരിങ്ങനെ തഴച്ചു വളരാനായിട്ടുള്ള കാരണമായിട്ട് മാറിയത്.
അച്ഛാ, അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടികൾ ഇന്ന് വരെ റിപ്പോർട്ടുകളോ എന്തെങ്കിലും കേസിന്റെ റിപ്പോർട്ടുകളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
പോലെ പോലീസുകാർ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലാണെങ്കിലും പോലീസിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടുത്തെ ഭരണാധികാരികൾ എന്ത് പറയുന്നു അതനുസരിച്ച് അവർ നീങ്ങുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇത് തന്നെ ബ്രിട്ടനിൽ ഒരു ഇതിൽ മോശമായിട്ട് കാണാറുണ്ട്. ഇതിൻ്റെ പോലീസിൻ്റെ പ്രവർത്തന രീതി മനസ്സിലാക്കാനായിട്ട് ഒരു സംഭവം, അത് ഇന്നലെ ഇന്റർനെറ്റ് എക്സ്പ്രസ്സിലുണ്ടായിരുന്നതാണ്, ഞാൻ പറയാം. ലൂസി എന്ന് പറയുന്ന ഒരു വിക്ടിം, അത് പേര് ഫേക്ക് ആയിരിക്കും, നമുക്ക് അറിയത്തില്ല. ഒരു വിക്ടിം 12 വയസ്സുള്ളപ്പോൾ ഇവൾ പീഡിപ്പിക്കപ്പെടും. ഇവളോടും കൂട്ടുകാരികളോടും ചേർന്ന് അവളും കുറച്ച് പേര് വന്നിട്ട് കുട്ടികൾ വന്നിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ആൺകുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും യൂറോപ്പിലെ പാരമ്പര്യം അനുസരിച്ച് അവർക്ക് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഒക്കെ ഉണ്ട്. അതൊരു സാധാരണ കാര്യമാണ്. അപ്പം ബന്ധം സ്ഥാപിക്കുന്നു. എന്നിട്ട് സാവധാനം ഇവർ ഈ ബന്ധം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു, അവർക്ക് റൈഡ് കൊടുക്കുന്നു. അതിനുശേഷം ഇവരെ പ്രായമായ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നു. പ്രായമായ ആളുകൾ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ ഇവർ വലിയ കാറുകളൊക്കെ ആയിട്ട് വരുന്നു, ഇവരെ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഈ പെൺപിള്ളേർക്ക് ഈ ഇതിൽ ഇങ്ങനെ പെട്ട പല പെൺപിള്ളേർക്കും നമുക്കറിയാലോ, എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ ബന്ധപ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. ഇവരെ ഈ പ്രായമായവർ വലിയ വണ്ടികളിൽ കൊണ്ടു നടക്കുന്നു, മയക്കുമരുന്നിന് കീഴ്പ്പെടുത്തുന്നു. അതിനുശേഷം ഈ ലൂസി ആദ്യമായിട്ട് റേപ്പ് ചെയ്യുന്നത് ഇവളുടെ ഇരട്ടി പ്രായമുള്ള ഒരു പാകിസ്ഥാനിയാണ്. അങ്ങനെ പിന്നീട് ഇയാൾ ഈ പെങ്കൊച്ചിന് അത് ഇങ്ങനെ പറയാതിരിക്കാനും അതിനൊക്കെ ആയിട്ടായിരിക്കും മൊബൈല്, വലിയ സമ്മാനങ്ങൾ, മദ്യം ഇതൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം ഇയാൾ ഓരോ ആഴ്ചയിലും ഒരിക്കലും ഇങ്ങനെ വന്ന് പീഡിപ്പിക്കുന്നു. പിന്നീട് ഓരോ ദിവസവുമായി ഇത് കൂടി വന്നു. പിന്നെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്നു. ഒരിക്കൽ ഒരു വീട്ടിൽ പൂട്ടിയിട്ടിട്ട് അര ഡസനോളം ആളുകൾ ഇവളെ പുറകെ പുറകെ വന്ന് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇനി ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വരികയും ഇതിനെ സമ്മതിക്കുകയും ചെയ്തില്ലെങ്കിൽ നിന്റെ അമ്മയെ നിന്റെ മുമ്പിൽ ഇട്ട് എന്താണ് ബലാത്സംഗം ചെയ്യുമെന്ന് പറയുന്നു. ഇങ്ങനെ ഭയപ്പെടുത്തുകയാണ്. ഈയിടെ ഒരു ബ്രിട്ടനിലുള്ള ഒരാൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഒരു കൊച്ചിനെയും കൊണ്ട് പേരൻസ് അവിടെ ആശുപത്രിയിൽ കിടക്കുകയാണ്. പക്ഷേ പേരൻസിനെ വാക്ക് കൊടുക്കാതെ ആശുപത്രി അഡ്മിറ്റാണ്, കൊടുക്കാതെ ഈ കൊച്ച് ഇങ്ങനെ സൗഹൃദത്തിൻ്റെ പോയിട്ട് തിരിച്ചു വരുന്നു. അപ്പം ഇതിനൊക്കെ പേടിപ്പിച്ച് പറയരുതെന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്നു. 2 വർഷം കഴിഞ്ഞ്, ഇത് പറഞ്ഞാൽ അമ്മയ്ക്കും വീട്ടുകാർക്കൊക്കെ പ്രശ്നമാണല്ലോ. 2 വർഷം കഴിഞ്ഞാണ് ഈ കൊച്ച് ഇത് അമ്മയോട് പറയുന്നത്. അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസിനെ അറിയിച്ചു. 2 പോലീസുകാർ അവിടെ എത്തുന്നു. തെളിവെടുപ്പിനായിട്ട് ഇവരുടെ ഈ കറ പുരണ്ട ചെളിയുള്ള വസ്ത്രങ്ങൾ ഇവർ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഫോൺ കിട്ടുകയാണ്, ഈ ബാഗ് നഷ്ടപ്പെട്ടു പോയി എന്ന്. അതായത് തെളിവായിട്ട് ഈ ഇവൾക്ക് പീഡനം സഹിച്ചതിൻ്റെ തെളിവായിട്ടുള്ള ഈ വസ്ത്രങ്ങളാണ് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ട ബാഗിനുള്ള നഷ്ടപരിഹാരമായിട്ട് 140 പൗണ്ട് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇത് ഈ പെങ്കൊച്ച് വെറുതെ കുറ്റാരോപണം നടത്തിയതാണെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തു. ഇതാണ് പോലീസിൻ്റെ ഒരു നിലപാട്. കാരണം രാഷ്ട്രീയ അധികാരികൾ എടുക്കുന്നതിനപ്പുറത്തേക്കൊരു നിലപാടെടുക്കാൻ ഉള്ള കപ്പാസിറ്റി ഉള്ള പോലീസാണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലുള്ള പല കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2008 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു കൊച്ചിൻ്റെ കേസും ഇതേ വാർത്തയുടെ തുടർച്ചയായിട്ട് കിടപ്പുണ്ട്. ഇങ്ങനെ ഈ പീഡിപ്പിക്കപ്പെടുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ പോലീസിൻ്റെ നിലപാട് വരുമ്പോൾ പല കേസുകളിലും പോലീസ് ഇരകളെ പഴിചാരി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇരകളെ പഴിചാരി ഒന്നെങ്കിൽ പറയും ഇവർ വഴിതെറ്റി നടക്കുന്ന പിള്ളേരാന്ന് പറയും, ഇല്ലേ മയക്കുമരുന്ന് അടിമകളാണെന്ന് പറയും, വെറുതെ കുറ്റാരോപണമെന്ന് പറയും. ഇങ്ങനെ ഇരകളെ പഴിചാരി രക്ഷപ്പെടും. അപ്പം അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവരിത് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കാനും പോകുന്നില്ലല്ലോ. പിന്നെ ചിലപ്പോൾ അവർ പറയും ഇവർക്ക് പ്രായമുള്ള ആളുകളോട് ഭയങ്കര ആസക്തിയാണ്, അതുകൊണ്ടാണ് ഈ പിള്ളേരിങ്ങനെ പോകുന്നതെന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ പറയുക? ഇങ്ങനെ ഇവർക്ക് മറുപടി ചെയ്യാൻ കഴിയാത്ത വിധം അശ്രദ്ധമായിട്ട് ഡിസിപ്ലിൻ ഇല്ലാതെ ജീവിക്കുന്നതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാണെന്ന് പറയുക. അല്ലെങ്കിൽ അവർ പറയുക ഈ ഇര ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്, ഇത് കൈകാര്യം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഇരയാണെന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞിട്ട് ഈ കേസുകളെല്ലാം തള്ളിക്കളയുന്ന ഒരു സംവിധാനമാണ് നമ്മളവിടെ വായിച്ച് മനസ്സിലാക്കുന്നത്. ഇനി കോടതിയിൽ വരുമ്പോഴും ഈ വക്കീലന്മാർക്കും ജഡ്ജിമാർക്കും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ വംശീയവാദി എന്ന് വിളിക്കപ്പെടും എന്നുള്ള, അല്ലെങ്കിൽ ഇസ്ലാമോഫോബ് എന്ന് വിളിക്കപ്പെടും, ലേബൽ ചെയ്യപ്പെടും എന്നുള്ള ഭയമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് ശിക്ഷ വിധിക്കാനായിട്ട് പലർക്കും ഭയമാണ്. അന്വേഷണം പലപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഒരു കേസ് സംശയം തോന്നിയാൽ കോടതിക്ക് വേണമെങ്കിൽ അന്വേഷണം വിടാമല്ലോ, പക്ഷേ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഭയം, ഇത് ഒരു വലിയ പ്രശ്നമാണ് ലേബൽ ചെയ്യപ്പെടുക എന്നുള്ളത്. രണ്ടാമതായിട്ട് ഇരകൾ വിശ്വസിക്കപ്പെട്ടില്ല. ഇവർ എന്ന് പറഞ്ഞാലും അതിങ്ങനെ എന്തെങ്കിലും അവരിൽ കുറ്റം ആരോപിച്ചിട്ട് അതിനെ ഒഴിവാക്കാനുള്ള പ്രവണതയാണ് കാണുക. അല്ലെങ്കിൽ ഇവർ വിശ്വസിക്കാൻ കൊള്ളാത്ത സാക്ഷികളാണെന്ന് പറയുക, ഇവരെ വിശ്വസിക്കാൻ പറ്റുകയെന്ന് പറയുക. പിന്നെ ഇവർ പാവപ്പെട്ടവരാണ് പലരും. ഈ പാവപ്പെട്ടവരുടെ ദാരിദ്ര്യവും അവരുടെ നിസ്സഹായതയും മുതലെടുക്കുക എന്നുള്ളതാണ് കണ്ടുവന്ന ഒരു രീതി. പലപ്പോഴും കുറ്റം തെളിയിക്കപ്പെട്ടപ്പോഴും അത് വരെ നിസ്സാരവൽക്കരിക്കപ്പെട്ട് വിധി നടപ്പാക്കപ്പെട്ടു എന്ന് തോന്നുന്ന വിധത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഒരിക്കൽ ഇത് ഈ റിപ്പോർട്ട് വന്നതാണ്. സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു ജഡ്ജി, പേരെന്തെങ്കിലും ആട്ടെ, 18 വയസ്സുള്ള ഒരു ബാലനെ ഇങ്ങനെയുള്ള കേസിൽ മുക്തനാക്കി, ജയിൽ മുക്തനാക്കി. കാരണം എന്നാണെന്നറിയാമോ? ഇയാൾ പറഞ്ഞത് ഇയാൾ പാകിസ്ഥാനിൽ നിന്ന് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് വന്നതാണ്. ആ സ്കൂളിൽ പഠിപ്പിക്കുന്നത് സ്ത്രീകൾ ഒരു ഉപകാരമില്ലാത്ത ആളുകളാണ്, പ്രയോജനമില്ലാത്ത ആളുകളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് അവരുടെ ഈ എന്താണ് കൃഷിയിടമാണ് എന്ന് പറയുന്ന തത്വമാണ്. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവനറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവനെ കുറ്റവിമുക്തനാക്കി എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള നിലപാടുകൾ ഈ സംവിധാനങ്ങളിലുണ്ട്. വാസ്തവത്തിൽ കോടതി 2010 ഒരു ജഡ്ജി ഇത് ഇവരെ ഇരകളെ വിശ്വസിച്ചത് കൊണ്ടാണ് ഈ കേസുകൾ മുമ്പ് പൊങ്ങി വരാനായിട്ട് ഇടവന്നത്. പക്ഷേ അങ്ങനെയുള്ള കേസുകൾ വളരെ കുറവാണെന്ന് മാത്രം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഭരണാധികാരികളും പോലീസും കോടതിയും ഒക്കെ ഇങ്ങനെ ഒരു നിസ്സംഗത പോലെ വരുന്നത് കൊണ്ട് ഇത് നിരന്തരമായിട്ട് കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
അച്ഛൻ പറയുകയുണ്ടായി UK പാർലമെന്റിൽ 15 MP-മാരും പാകിസ്ഥാനികളാണെന്ന്. അപ്പോൾ മറ്റുള്ള MP-മാര് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ?
അതൊരു നല്ല ചോദ്യമാണ് അമലെ. വാസ്തവത്തിൽ ഈ മസ്ക് ഈ പ്രധാനമന്ത്രിയെ വിമർശിച്ചപ്പോൾ ആ കൂടെ ഒരാളെയും കൂടെ വിമർശിച്ചിട്ടുണ്ട്. അതായത് ജെസ് ഫിലിപ്സ് എന്ന് പറയുന്ന MP-യെ. അത് ഇദ്ദേഹം ഈ പ്രധാനമന്ത്രിയെ വിളിക്കുന്നത് റേപ്പ് ജിനോസൈഡ് അപ്പോളജിസ്റ്റ് എന്നൊക്കെയാണ്. ഈ ജെസ് ഫിലിപ്സ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവരൊരു എന്താ സാമൂഹ്യ നീതിയുടെ വക്താവും സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി നിൽക്കുന്നയാളും സ്ത്രീകൾക്ക് അതുപോലെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വീട്ടിൽ ഡൊമസ്റ്റിക് വയലൻസിലൊക്കെ എതിരെ വളരെ ആഘോഷമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു എഴുത്തുകാരിയൊക്കെയാണ് ഈ ജെസ് ഫിലിപ്സ് എന്ന് പറയുന്നത്. ഇവർ പാർലമെൻറ്റിലെത്തി. അപ്പോൾ പാർലമെൻറ്റിൽ ഈ സ്ത്രീകൾക്കുള്ള സ്ഥാനവും ഇങ്ങനെ കാര്യങ്ങളെല്ലാം അവർ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാർലമെൻറ്റ് വന്നതിന് ശേഷം 2000 ഇവരുടെ പ്രവർത്തനത്തിൽ മാറ്റം ഉണ്ടായതാണെന്ന് പറയുന്നത്. 2024 ഓൾഡ് ഹാം കൗൺസിൽ ഗ്രൂമിംഗ് ഗാങ്ങുകളെക്കുറിച്ച് ഒരു സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ഈ ജെസ് ഫിലിപ്സ് ഇത് നിരാകരിച്ചു. പകരം ഒരു സാധാരണ അന്വേഷണം നടത്താം എന്നവർ പറഞ്ഞു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ വോട്ട് കളഞ്ഞിട്ട് ഇങ്ങനെ പ്രത്യേക കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്ന് അവരുടെ പാർട്ടി അവരോട് പറഞ്ഞു എന്ന് വേണം വിചാരിക്കാൻ. അതായത് നമ്മുടെ നാട്ടിൽ നമുക്കറിയാലോ, ഈ വഖഫിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ പോലും പാർട്ടി നിർദ്ദേശം അനുസരിച്ച് അമെൻമെൻറ്റിനെതിരായി വോട്ട് ചെയ്ത് നമുക്കറിയാം. ഇങ്ങനെയൊരു സാഹചര്യമെന്നാണ് ഞാനതിനെ വായിക്കുന്നത്. അപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ശക്തരായ ആളുകൾ പോലും നിശബ്ദരാക്കപ്പെടുന്ന ഒരു സംവിധാനം UK-യിലുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്.
അച്ഛാ, നമുക്ക് ഇതിൽ നിന്ന് എന്താണ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? കാരണം കേരളത്തിൽ ഇതേ ഒരു അവസ്ഥ, ലവ് ജിഹാദ് ഉണ്ട്, അതുപോലെ തന്നെ അതിനേക്കാട്ടിലും മൂർധന്യ അവസ്ഥയിലാണ് ക്രിസ്ത്യൻ രാജ്യമായ UK-യിലും. അച്ഛാ, ഇതിൽ നിന്ന് നമുക്ക് നൽകേണ്ട പാഠങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ അധികാരികൾ പ്രീണന നയം നടപ്പാക്കിയാൽ, അതാണ് ചെയ്തതെങ്കിൽ ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും തകിടം മറിയും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്, UK-യിൽ നടന്നതും അതാണ്. ഇപ്പോൾ രാഷ്ട്രീയ അധികാരികൾ പ്രീണന നയം നടപ്പാക്കിയ ഒരു സീറ്റ് കിട്ടുമായിരിക്കും ഈ കാലത്തേക്ക്, പക്ഷേ ഈ കാലം കൊണ്ട് അതങ്ങ് തീരും. അതുകൊണ്ട് അത് ഒരു ശരിയായ നടപടിയല്ല. ഇവരിങ്ങനൊരു നയം സ്വീകരിച്ചാൽ ഇത് രാഷ്ട്രീയം മാത്രമല്ല, ഈ മറ്റ് സംവിധാനങ്ങൾ, പോലീസ്, നീതിപീഠം, ഇതെല്ലാം ഇത് ബാധിക്കും. അതുകൊണ്ട് മുഴുവൻ സംവിധാനത്തെയും അട്ടിമറിക്കുന്ന ഒരു സാധനമാണ് ഈ പ്രീണന നയം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ ആവശ്യം കൂടുതലുണ്ടെന്നുള്ളത് ഓർത്തുകൊള്ളണം.
നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദിന് സമാനമായ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ UK-യിൽ രൂപപ്പെട്ടത് എങ്ങനെ? അതിന് കൃത്യം വ്യക്തവുമായി മറുപടി നമ്മോട് സംസാരിച്ച തറേക്കടവിലച്ചന് ഏറ്റവും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാ പ്രേക്ഷകരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.